എല്ലാ കോണായിട്ടൊരു പോയതാണ് കേട്ടു കൊമ്പാട് പോയാ വാലുക്ക് വെള്ളിയാഴ്ച അതെന്നെ പറഞ്ഞായി വാലുർക്കേ കൊണ് അന്റെ രക്തത്ത് കുടിച്ച് ഒപ്പനമ്മ എക്ക് പോണം എനിക്ക് വീട്ടിൽ നിന്ന് നിക്കാൻ പറ്റില്ല എനിക്ക് പോണം ഞാൻ അതെവിടെപ്പിച്ചേ എന്റെ തന്തന്റെ തലയിലേക്ക് ആ പച്ചറത്തെ കല്യാണത്തിനുള്ള പണ്ടൊക്കെ കൊടുത്തിട്ട് നിർത്താടി ഇതെന്റെ രണ്ടരക്കായ മഞ്ഞ സ്വർണ്ണല്ലത് ആ ഇത് ഞാൻ കൊണ്ടോട്ട് എ വൈ എസ് പോയിക്കാണ്ട് പ്രീമിയം ആൻറ്റിക്ക് സാധനം ചോദിച്ചിട്ട് വാങ്ങിയതാണ് അപ്പൊ അതിനുള്ള ക്വാളിറ്റി ഉണ്ട് എന്നിട്ട് അത് ഇട്ട് തോം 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 ഞാനല്ല ഞാനല്ലേ പിന്നെ ആരായിട്ട് ആണ് കിടന്നാമണി ഞാൻ മുഴുവൻ കൊണ്ടോട്ടുള്ള എ വൈ എസ് ജൽ മെയ് പതിനെട്ടാം തീയതി മുതൽ ജൂൺ എട്ടാം വരെ ഒരു ബ്രേഡൽ ഫെസ്റ്റിൽ അന്നത്തെ ദിവസം മെയ് പതിനെട്ടാം തീയതി ആരൊക്കെ പർച്ചേസ് ചെയ്യുന്നു എല്ലാവർക്കും ഗോൾഡുമായി സമ്മാനം അയച്ചത് നമ്മൾ എ വൈ ലൊക്കേഷൻ വരുന്നത് ബ്ലോക്ക് റോഡ് കൊണ്ടോട്ടി